മാർക്കറ്റിംഗ് മികവിലൂടെ വിപണി പിടിച്ചെടുക്കാൻ അനായാസം കഴിയുന്നവരാണ് അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പ്. അതും അതുവരെ ഉള്ളവരെ കീഴ്പ്പെടുത്തിയാകും തങ്ങളുടെ ബ്രാൻഡിനെ വിപണിയിൽ ഒന്നാമനാക്കുന്നത്. അത്തരത്തിൽ വമ്പന്മാരെ സൈഡാക്കിക്കൊണ്ട് റിലയൻസ് ഒരു പ്രൊഡക്റ്റ് വിപണിയിൽ ഇറക്കുകയാണ്. റിലയൻസ് കൺസ്യൂമർ പ്രൊഡക്ട്സ് ഏറ്റെടുത്ത കാമ്പ കോള കൂടുതൽ ജനകീയമാക്കുകയാണ് കമ്പനി. ഇന്ത്യൻ ബീവറേജ് ബ്രാൻഡായ കാമ്പ കോളയ്ക്കായി പുതിയ ബ്രാൻഡ് ക്യാമ്പയിൻ റിലയൻസ് ആരംഭിച്ചു. കൊക്കകോളയോടും പെപ്സിക്കോയോടുമൊക്കെ മത്സരിച്ച് കാമ്പ കോളയെ വൻകിട കാർബണേറ്റഡ് ബ്രാൻഡുകൾക്ക് തുല്യമാക്കി ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കുകയാണ് ഇതിലൂടെ റിലയൻസ് ലക്ഷ്യം വയ്ക്കുന്നത്. കാമ്പ കോളയുടെ വിതരണ ശൃംഖല ശക്തിപ്പെടുത്തുകയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിതരണം വ്യാപിപ്പിക്കുന്നതിന്റെയും ഭാഗമായാണ് പുതിയ ക്യാമ്പയിൻ. പ്രസൂൺ ജോഷി രൂപകൽപ്പന ചെയ്ത brand film, TV, digital, outdoor print എന്നിവിടങ്ങളിലുടനീളം പ്രദർശിപ്പിക്കും. റിലയൻസ് കൺസ്യൂമറിന്റെ വിശാലമായ റീറ്റെയിൽ വിതരണ ശൃംഖല കാമ്പ കോളയ്ക്ക് സഹായകരമാകും. ബഹുരാഷ്ട്ര കമ്പനികൾക്കൊപ്പം വലിയ വിപണിയിലേക്ക് ഉൽപ്പന്നം എത്തിക്കാനും പുതിയ പരസ്യങ്ങൾ സഹായകമാകും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. നിലവിൽ 18 ബില്യൺ US dollar വരുന്ന ഇന്ത്യൻ കാർബണേറ്റ് വിപണിയിൽ കൊക്കകോളയും പെപ്സിക്കോയുമാണ് ആധിപത്യം പുലർത്തുന്നത്. 2022-ന്റെ പകുതിയോടെയാണ് പ്യൂർ ഡ്രിങ്ക്സ് ഗ്രൂപ്പിൽ നിന്ന് 22 കോടി രൂപയ്ക്ക് റിലയൻസ് റീറ്റെയിൽ കാമ്പയെ ഏറ്റെടുത്തത്. 1970-കളിലും 1980-കളിലും ഇന്ത്യയിൽ പ്രചാരത്തിലുള്ള പഞ്ചസാര സോഡകൾ പിന്നീട് US ഭീമന്മാർ വിപണി പിടിച്ചെടുത്തതോടെ അപ്രത്യക്ഷമാവുകയായിരുന്നു. കൊക്കകോളയെയും പെപ്സിയെയും ഗൃഹാതുരത്വമുണർത്തുന്ന ഒരു പ്രാദേശിക ബ്രാൻഡ് ഉപയോഗിച്ച് റിലയൻസ് നേരിടുകയാണ്. റിലയൻസ് റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലൂടെ കാമ്പ വിൽക്കുന്നുണ്ട്. 200 ml മുതൽ 2 ലിറ്റർ വരെ അളവിൽ കാമ്പ കോള വിൽക്കുന്നുണ്ട്. അതേസമയം BCCIയുമായി കരാർ ഒപ്പിടാൻ കാമ്പ തീരുമാനിച്ചതോടെ ബ്രാൻഡ് യുവതലമുറയുടെ ശ്രദ്ധ വളരെ പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കാൻ സാധിക്കും. 2024 ജനുവരിയിലായിരുന്നു ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവന്നത്.